Thrissur പന്നിത്തടത്ത് K S R T C ബസ്സും മീൻ ലോറിയും കൂട്ടിയിടിച്ച് പതിനാറ് പേർക്ക് പരിക്കേറ്റു. ഇതിൽ നാല് പേരുടെ നില ഗുരുതരമാണ്. Thrissur ഭാഗത്തേക്ക് വരികയായിരുന്ന ബസ്സും എതിർദിശയിൽ വന്നിരുന്ന ലോറിയുമാണ് ഇടിച്ചത്. ലിഷോയ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ലിഷോയ്, എപ്പോൾ നടന്ന അപകടമാണ്, വലിയ അപകടമാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നു. ഇപ്പോൾ പരിക്കേറ്റവരിൽ നാല് പേരുടെ നിലയാണല്ലേ ഗുരുതരം?
അതായത് ഇന്ന് പുലർച്ചെ ഒന്നരയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പന്നിത്തടത്ത് K S R T C ബസ്സും മീൻ കയറ്റി വന്ന ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ബസ് ഡ്രൈവറും കണ്ടക്ടറും ഉൾപ്പെടെയുള്ളവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഏകദേശം പതിനാറോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ നടന്ന അപകടം അത് കോഴിക്കോട് ഭാഗത്ത് നിന്ന് കുമിളിയിലേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സും കുന്നംകുളത്ത് നിന്ന് വരികയായിരുന്ന മീൻ ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. കൂട്ടിയിടിച്ച വാഹനങ്ങൾ ഈ വാഹനങ്ങൾ കൂട്ടിയിടിച്ച് ബസിന്റെ മുൻഭാഗവും ഈ ലോറിയുടെ മുൻഭാഗവും പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ആ K S R T C ബസിന്റെ ആദ്യത്തെ സീറ്റുകളിൽ ഇരുന്ന ആളുകൾക്കാണ് കൂടുതലും പരിക്കേറ്റിരിക്കുന്നത്. വാഹനങ്ങൾ വാഹനാപകടം ഈ മേഖലയിൽ ഇപ്പോൾ പതിവാവുകയാണ്. കാരണം ഈ റോഡ് പുതുക്കി പണിതിരിക്കുന്നു, പന്നിത്തടം ബൈപ്പാസ്. അതിനോടൊപ്പം തന്നെ അതിലൂടെയുള്ള വാഹനങ്ങളുടെ വേഗത അത് വലിയ വേഗതയിലാണ് ഇപ്പോൾ വരുന്നത്. അതോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ അപകടങ്ങൾ അവിടെ വർദ്ധിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ബസ്സിലെ ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. കൂടാതെ മറ്റ് മൂന്ന് യാത്രക്കാർക്കുമാണ് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. പരിക്കേറ്റവരെ നിസ്സാരമായി പരിക്കേറ്റവരെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും മറ്റുള്ളവരെ ഈ Thrissur മെഡിക്കൽ കോളേജിലേക്കുമാണ് മാറ്റി മാറ്റിയിരിക്കുന്നത്. മീൻ ലോറി ബസിന്റെ മുൻവശത്തേക്ക് ഇടിച്ച് കയറുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. K S R T C ഡ്രൈവറുടെ ഒരു സമയോചിതമായ ഇടപെടൽ, അതായത് ഈ അപകടം നടക്കുന്നതിന് തൊട്ട് മുൻപേ തന്നെ വാഹനം വെട്ടിച്ച് മാറ്റിയതാണ് വലിയൊരു അപകടം ഒഴിവാക്കാനായി കാരണം എന്നുള്ളതാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. എന്തായാലും എന്താണ് ഈ അപകടത്തിന് കാരണം എന്നുള്ളത് വ്യക്തമല്ല. മീൻ ലോറി ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ അമിത വേഗതയാണോ എന്നുള്ളതെല്ലാം തന്നെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ മേഖലയിൽ സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. അത് പോലീസ് ശേഖരിച്ചു വരികയാണ്.
ഓക്കെ, Thrissur പന്നിത്തടത്ത് ഇന്ന് പുലർച്ചെ ഒന്നരയ്ക്ക് നടന്ന അപകടമാണ്. മീൻ lorry K S R T C ബസ്സിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. എന്തായാലും K S R T C bus ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടലാണ് വലിയൊരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇടയാക്കിയത്. എന്തായാലും നാല് പേരുടെ നില ഗുരുതരമാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലിഷോയ് പങ്കുവയ്ക്കുന്നത്.